ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ തനുജ വന്ന് നമ്മുടെ ആ ഒരു വളർത്തച്ഛനെയും വളർത്തമ്മയും കൂടെ ഭയങ്കര ഭീഷണിപ്പെടുത്തലാട്ടോ. ത്യാഗരാജൻ ത്യാഗരാജന്റെ കൈ കൊണ്ട് നിങ്ങൾ ചാകും, അത് ഉറപ്പാണ്, നിങ്ങൾ ഓർത്ത് വെച്ചോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അച്ഛൻ, വളർത്തച്ഛൻ നമ്മുടെ തനുജയോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ കാര്യം എന്തോ ആയിക്കോട്ടെ, പക്ഷെ അയാളുടെ കൈ കൊണ്ട് നീ ചാകും, അത് ഉറപ്പിച്ച് വെച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ തനുജ ഒന്ന് പതറുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ ഗിരീഷിന്റെ വീട്ടിൽ അകപ്പാടെ കൂട്ട ബഹളമാണ്. നമ്മുടെ നന്ദനും രജനിയും തമ്മിലൊരു വാക്പോര് നടക്കുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ ദേവിക എല്ലാവരോടും കൂടി പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതിൽ രജനി ചേച്ചിക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതായിട്ട് തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ടേ. അപ്പൊ നമ്മുടെ ഗിരീഷ് ആ ബുദ്ധിമുട്ടോ, അതാര് പറഞ്ഞു എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്രഭാവതിയും പറയുന്നുണ്ട്, ആർക്ക് ബുദ്ധിമുട്ട് എന്നുള്ള രീതിയിൽ പ്രഭാവതിയും ചോദിക്കുന്നുണ്ട്. അപ്പൊ നന്ദൻ പറയുന്നുണ്ട്, ഈ ചേച്ചി തന്നെയാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ നമ്മുടെ രജനി പറയുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിൽക്കുന്നത് എനിക്ക് ഇവിടെ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല, എനിക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് എന്നവരുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സ്വന്തം മകളുടെ വാക്കുകൾ നമ്മുടെ പ്രഭാവതിയുടെ നെഞ്ചത്തിങ്ങനെ തറച്ച് കയറുന്ന നിമിഷങ്ങൾ. പ്രഭാവതി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. നമ്മുടെ ഗിരീഷ് ആകെ പതറി നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാട്ടോ നമ്മുടെ ഗിരീഷിന്റെ വീട്ടിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഗിരീഷ് ഒരു മറുപടി നമ്മുടെ രജനിക്ക് ഇതിന്റെ പേരിൽ കൊടുത്തിട്ടുണ്ടാകും, കൊടുത്തിരിക്കും അല്ലെ? കാത്തിരുന്ന് നോക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.